നമസ്കാരം, ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് കഴിഞ്ഞ ദിവസം ലാസ്റ്റ് ഗ്രേഡ് കമ്പനി ബോർഡിനായി lakshya online ആയി ഒരു പ്രീമിയം കോഴ്സ് ആരംഭിച്ചിരുന്നു. ആ കോഴ്സുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതിനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പതിനഞ്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ആ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചത്. പൂർണ്ണമായും റെക്കോർഡഡ് ആയിട്ടുള്ള വീഡിയോകൾ ലഭിക്കുകയും അതിനോടൊപ്പം തന്നെ സെലക്റ്റീവായ ചില ലൈവ് ക്ലാസ്സുകൾ നൽകുന്നതുമായ ഒരു പ്രീമിയം കോഴ്സാണ് പതിനഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ അനൗൺസ് ചെയ്തത്. അനൗൺസ് ചെയ്ത ദിവസം മുതൽ തന്നെ നിരവധി ഉദ്യോഗാർത്ഥികൾ അതിൽ അഡ്മിഷൻ നേടുകയുണ്ടായി. അപ്പോൾ കഴിഞ്ഞ ദിവസം ഔദ്യോഗികമായി ആ കോഴ്സ് ആരംഭിച്ചു. അപ്പോൾ അതിൽ അഡ്മിഷൻ എടുത്ത ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, ഓരോ ദിവസത്തെ സ്റ്റഡി പ്ലാൻ അനുസരിച്ച് അതിൽ നൽകിയിരിക്കുന്ന ജി കെ, മാത്സ് ഉൾപ്പെടെ വരുന്ന ഓരോ വീഡിയോയും കൃത്യമായി പഠിക്കുകയും ആ വീഡിയോയുടെ താഴെ നൽകിയിരിക്കുന്ന നോട്ട് കൃത്യമായി വായിച്ചു മനസ്സിലാക്കുകയും അതിനോടൊപ്പം നൽകിയിരിക്കുന്ന എക്സാമിനേഷൻ, ഓരോ വീഡിയോ ബേസ് ചെയ്ത് നൽകിയിരിക്കുന്ന എക്സാമിനേഷൻ പ്രാക്ടീസ് ചെയ്ത് തീർച്ചയായും മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഒരു വീഡിയോ പോലും നമ്മൾ അവോയ്ഡ് ചെയ്യരുത്. ഇനി ഈ പറയുന്ന ഓരോ ദിവസത്തെ ഡേ പ്ലാനിന് ശേഷം ഒരു ആഴ്ച പൂർത്തിയാകുമ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു വീക്കിലി എക്സാമിനേഷൻ ഉണ്ടാവും. അതായത് ഒന്നാം ദിവസം മുതൽ ആദ്യത്തെ ആഴ്ചയിലെ ആറാം ദിവസം വരെ ഉൾപ്പെടുന്ന വീഡിയോകളെല്ലാം കൂടെ ചേർത്തിട്ട് ഒരു വീക്കിലി എക്സാമിനേഷൻ. ആ വീക്കിലി എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്യുമ്പോൾ അതിൽ മുഴുവൻ മാർക്കും ലഭിച്ചു എന്ന ഉറപ്പ് നിങ്ങൾ വരുത്തണം. ഏതെങ്കിലും കാരണവശാൽ ഏതെങ്കിലും ചോദ്യം തെറ്റുന്നുവെങ്കിൽ ആ തെറ്റിയ ചോദ്യം പഠിച്ചെടുക്കുകയും ആ തെറ്റിയ ചോദ്യവുമായി അനുബന്ധിച്ച് വരുന്ന വസ്തുതകൾ തീർച്ചയായും പഠിച്ചെടുത്തു വേണം മുന്നോട്ട് പോകാൻ. അപ്പോൾ ഒരാഴ്ച പൂർത്തിയാകുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ചൊരു ഇവാലുവേഷൻ നടത്താൻ സാധിക്കും. അത് തീർച്ചയായും ഉണ്ടാവണം. ആ ഇവാലുവേഷൻ ഇങ്ങനെ ആയിരിക്കണം: ഒരു ഇരുപത്തഞ്ച് മാർക്കിന്റെ എക്സാം എനിക്ക് ഇരുപത് മാർക്ക് കിട്ടി, മോശമല്ലല്ലോ എന്നല്ല ചിന്തിക്കേണ്ടത്. ഇതൊരു മത്സര പരീക്ഷയാണ്. ഓരോ മാർക്കും നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പഠിച്ച ടോപ്പിക്കിൽ നിന്ന് നടക്കുന്ന പരീക്ഷയ്ക്ക് എനിക്ക് മുഴുവൻ മാർക്ക് ലഭിക്കണം. അത് തുടർന്ന് മുന്നോട്ട് പോകണം. ആദ്യ ആഴ്ചയ്ക്ക് ശേഷം രണ്ടാം ആഴ്ചത്തെ പരീക്ഷ, മൂന്നാം ആഴ്ചത്തെ പരീക്ഷ, നാലാം ആഴ്ചത്തെ പരീക്ഷ, നാലാഴ്ചകൾ പൂർത്തിയാകുമ്പോൾ ഒരു മാസമായി. അപ്പോൾ മറ്റൊരു പരീക്ഷ ഉണ്ടാകും, മന്ത്ലി എക്സാമിനേഷൻ എന്ന് പറഞ്ഞാൽ ആ ആദ്യ ദിവസത്തെ വീഡിയോ മുതൽ ആ ഒരു മാസക്കാലം നമ്മൾ എന്താണോ പഠിച്ചത് ആ പഠിച്ച വസ്തുതകളെ ആസ്പദമാക്കി നടത്തുന്ന പരീക്ഷ. അവിടെയും മുഴുവൻ മാർക്ക് ലഭിക്കുന്ന ഉദ്യോഗാർത്ഥിക്കാണ് വളരെയധികം സാധ്യതയുള്ളത്. ഇനി ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ തെറ്റുകയാണെങ്കിൽ തീർച്ചയായും ചെയ്യേണ്ടത് ആ തെറ്റിയ ചോദ്യം പഠിക്കുന്നതിനോടൊപ്പം തന്നെ ആ ചോദ്യം വന്ന മേഖല കൂടെ പഠിച്ചെടുക്കണം. പ്രോപ്പറായി ഓരോ ആഴ്ചയും റിവൈസ് ചെയ്ത് വേണം മുന്നോട്ട് പോകാൻ. ഈ പറയുന്ന രൂപത്തിൽ മുന്നോട്ട് പോകുന്ന ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയാതെ തന്നെ അവർക്കറിയാം അവരുടെ പഠനം ഹൺഡ്രഡ് പെർസെൻറ്റേജ് പെർഫെക്റ്റ് ആണ്. ഓരോ ക്ലാസ്സുകളും ഒരു ലാസ്റ്റ് ഗ്രേഡ് സിലബസിന് ആവശ്യമായ വസ്തുതകൾ എന്താണോ അത് എസ് സി ആർ ടി ടെക്സ്റ്റുമായി ബന്ധപ്പെട്ട, എൻ സി ആർ ടി ടെക്സ്റ്റിലെ അടിസ്ഥാന വിവരങ്ങളുമായി ബന്ധപ്പെട്ട, മുൻവർഷ ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ വസ്തുതകളെ ഉൾപ്പെടുത്തി വളരെ ആക്യുറേറ്റായി നൽകിയിരിക്കുന്ന ക്ലാസ്സാണ് ഇത്. ആ ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കുന്ന ഏതൊരു ഉദ്യോഗാർത്ഥിക്കും ലഭിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇതിനൊരു പ്രീമിയം കോഴ്സ് എന്ന് പറയുന്നത്. ഇനി ഇതിൽ തന്നെ മെന്റർ സപ്പോർട്ട് ലഭിക്കും. അതായത് കുറച്ചധികം ആൾക്കാർ മെന്ററിന്റെ സപ്പോർട്ടോട് കൂടി ചേർത്ത കോഴ്സാണ് എടുത്തിട്ടുള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ എക്സാമിനേഷനുകളെല്ലാം ഉണ്ടാകും. അതിനു പുറമെ മെന്റേഴ്സ് അവരെടുത്ത പുതിയ ചില ടോപ്പിക്കുകൾ അല്ലെങ്കിൽ അവർക്ക് ഏതെങ്കിലും മേഖലയിൽ വീക്കായിട്ടുണ്ടെങ്കിൽ അതിന് സെപ്പറേറ്റ് പരീക്ഷകൾ, അതായത് ഒരു ഉദ്യോഗാർത്ഥിയെ ഇൻഡിവിജ്വലി നമ്മളെ പ്രൈവറ്റ് ട്യൂഷൻ പോലെ ഇൻഡിവിജ്വലി ശ്രദ്ധിച്ച് അയാൾക്ക് ആവശ്യമായ വസ്തുതകളെല്ലാം നൽകി അയാളെ ഈ പരീക്ഷയ്ക്ക് പ്രാപ്തരാക്കുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ കറണ്ട് അഫേഴ്സും മോഡൽ പരീക്ഷകളും നമുക്കാവശ്യമുള്ള ഒരു മത്സര പരീക്ഷയ്ക്ക് ആവശ്യമായ വസ്തുതകൾ എന്തൊക്കെയാണോ ഉള്ളത് അത് മുഴുവൻ ലഭിക്കുന്ന ഒരു കോഴ്സ് ആയതുകൊണ്ടാണ് ലാസ്റ്റ് ഗ്രേഡ് കമ്പനി ബോർഡിന്റെ പ്രീമിയം കോഴ്സ് എന്ന് ഞങ്ങൾ പറയുക. അപ്പോൾ ഇവിടെ നമ്മുടെ ഭാഗത്ത് നിന്ന് ഒരു മിസ്റ്റേക്കും ഉണ്ടാകാൻ സാധിക്കരുത്. അതിലൊരു ചെറിയ മിസ്റ്റേക്ക് പോലും നമ്മളെ പഠനത്തെ ബാധിച്ചാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വിജയത്തെ തീർച്ചയായും അത് ബാധിക്കുമെന്ന ബോധ്യത്തോടു കൂടി തന്നെ നേരത്തെ പ്രിപ്പയർ ചെയ്ത് തുടങ്ങണം. അപ്പോൾ ഇതിൽ അഡ്മിഷൻ എടുക്കാത്ത, ഇനിയും എടുക്കാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികളും തീർച്ചയായും ഇതിൽ അഡ്മിഷൻ എടുത്തു കഴിയുമ്പോൾ ചെയ്യേണ്ട വസ്തുത ഇങ്ങനെ തന്നെയാണ്. ഓരോ വീഡിയോയും അതിനെ ബേസ് ചെയ്തുണ്ടാകുന്ന ചോദ്യങ്ങളും അതുമായി ബന്ധപ്പെട്ട നോട്ടുകളും വളരെ കൃത്യതയോടുകൂടി പഠിച്ചു പോകണം. ഇനി സെലക്റ്റീവായ ഏകദേശം ഇരുപത്തി അഞ്ചോളം ടോപ്പിക്കുകൾ, ആ ടോപ്പിക്കുകൾ സ്റ്റഡി പ്ലാൻ അനുസരിച്ച് കംപ്ലീറ്റ് ചെയ്ത് പോകുമ്പോൾ, മൂന്ന് സെക്ഷനിൽ കംപ്ലീറ്റ് ചെയ്ത് പോകുമ്പോൾ, ഒന്ന് വീഡിയോ ബേസ് ചെയ്ത് അതുമായി ബന്ധപ്പെട്ട പരീക്ഷ നമ്മൾ മനസ്സിലാക്കുന്നു ഫസ്റ്റ്, അതൊരു വീക്കിലി എക്സാമിനേഷൻ്റെ ഭാഗമായി രണ്ടാമത്തെ എക്സാമിനേഷനും അതൊരു മന്ത്ലി എക്സാമിനേഷൻ്റെ ഭാഗമായി മൂന്നാമത്തെ ഘട്ടവും നമ്മൾ കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പോൾ ആ സെലക്റ്റീവായ ടോപ്പിക്കുകളെ ബേസ് ചെയ്ത്, പ്രത്യേകിച്ച് മാത്സ് ഉൾപ്പെടെ വരുന്ന ഭാഗത്തെ ബേസ് ചെയ്ത് ലൈവായിട്ടുള്ള റിവിഷൻ ക്ലാസ്സുകൾ ഉണ്ടാകും. അതായത് ഒരു ഉദ്യോഗാർത്ഥിക്ക് വിജയിക്കാൻ ആവശ്യമായ മുഴുവൻ വസ്തുതകളും നിങ്ങൾക്ക് ഈ കോഴ്സിൻ്റെ ഭാഗമായി ലഭിക്കും. അപ്പോൾ അഡ്മിഷൻ എടുത്ത ഓരോ ഉദ്യോഗാർത്ഥിയും കൃത്യതയോടുകൂടി ഒരു നിമിഷം പോലും പാഴാക്കാതെ വളരെ ആക്യുറേറ്റായി പഠിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. Okay, thank you.